നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് എന്നല്ല, Instagram ഇൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള വ്യക്തി അത് സൂപ്പർ താരം Cristiano Ronaldo യാണ്. 618 മില്യൺ ഫോളോവേഴ്സാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ മറികടക്കാൻ ഭൂമിയിലെ ഒരു മനുഷ്യനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയും വലിയൊരു ബ്രാൻഡാണ് Cristiano Ronaldo. എന്നാൽ ഏറ്റവും കൂടുതൽ ഫെയ്ക്ക് ഫോളോവേഴ്സ് ഉള്ളതും Cristiano Ronaldo ക്ക് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ 618 മില്യൺ ഫോളോവേഴ്സിൽ 150 മില്യൺ ഫോളോവേഴ്സും വ്യാജ അക്കൗണ്ടുകളാണ്. 24.33% വരും ഇത്. അതേസമയം Lionel Messi യും ഒട്ടും മോശക്കാരനല്ല. 497 മില്യൺ ഫോളോവേഴ്സുള്ള Messi യുടെ Instagram അക്കൗണ്ടിൽ 121 മില്യൺ ഫോളോവേഴ്സും വ്യാജമാണ്. 24.37% വരും ഇത്. അതായത് ശതമാനത്തിൻ്റെ കാര്യത്തിൽ ഒരല്പം Lionel Messi യാണ് മുന്നിൽ. ഈ ഫേക്ക് ഫോളോവേഴ്സ് കാരണം 3,61,931 പൗണ്ട് അധികമായി സമ്പാദിക്കാൻ Cristiano Ronaldo ക്ക് സാധിക്കുന്നുണ്ട്. അതേസമയം Lionel Messi 2,74,938 പൗണ്ടാണ് ഇങ്ങനെ ഫേക്ക് ഫോളോവേഴ്സിലൂടെ ഏണിങ്സ് ആയിക്കൊണ്ട് സമ്പാദിക്കുന്നത്. Neymar ജൂനിയർക്കും വലിയ രൂപത്തിലുള്ള ഫേക്ക് ഫോളോവേഴ്സ് ഉണ്ട്. ഫുട്ബോൾ ലോകത്ത് ആദ്യ 10 സ്ഥാനങ്ങളിൽ വരുന്നവരുടെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത് Cristiano Ronaldo വരുന്നു, 150 മില്യൺ ഫേക്ക് ഫോളോവേഴ്സ്. രണ്ടാം സ്ഥാനത്ത് Lionel Messi 121 million. Neymar Junior പിന്നീട് വരുന്നു 48 മില്യൺ. അതുപോലെ തന്നെ Kylian mbappe വരുന്നുണ്ട് 23 million. David Beckham 19 million. Ronaldinho 16 million. Marcello 15 million. Zlatan Ibrahimovic 14 million. Sergio Ramos 14 million. Paul Pogba 14 million. ഇങ്ങനെയാണ് ഈ ഒരു കണക്കുകൾ ഇപ്പോൾ വരുന്നത്. ടിക്കറ്റ് ഗം എന്ന മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്രെഡിബിലിറ്റി ടൂളായ modash.io ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യാജ ഫോളോവേഴ്സുകളെ, വ്യാജ അക്കൗണ്ടുകളെ ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.